നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മറ്റൊരു ഗുസ്തി മത്സരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്നലെ കിയയുടെ ഇടിയായിരുന്നെങ്കിൽ ഇന്ന് നമ്മളിപ്പോൾ നിസാൻ മാഗ്നൈറ്റിൻ്റെ ഗുസ്തി മത്സരമാണ്. കാരണം ഇന്നിപ്പോൾ ഇവിടെ ലോഞ്ച് കഴിഞ്ഞതേ ഉള്ളൂ. പതിവ് പോലെ നിരവധി മീഡിയകളും ആകെ നാല് വാഹനങ്ങളുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാം പ്രിയപ്പെട്ട നിസാൻ മാഗ്നൈറ്റിന് ഇപ്പോൾ ഒരു ഫേസ് ലിഫ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. ഫേസ് ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കാര്യമായ ഫേസ് ലിഫ്റ്റ് ഒന്നും അല്ലെങ്കിൽ പോലും കുറച്ചൊന്ന് റിഫ്രഷ്ഡ് ആയിട്ട് മാറിയിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. നിസാൻ എന്ന വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഒറ്റ വാഹനം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ സംഭവിക്കുന്ന ഓരോരോ മാറ്റങ്ങളും നിസാനെ സംബന്ധിച്ചും നമ്മളെ സംബന്ധിച്ചും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന എക്സ്റ്റീരിയറിൽ കുറച്ച് മാറ്റങ്ങൾ, ഇൻറ്റീരിയറിൽ കുറച്ച് മാറ്റങ്ങൾ, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു വലിയ സംഭവം ഉണ്ടായിരിക്കുന്നതിൻ്റെ വിലയിൽ വ്യത്യാസം വന്നില്ല എന്നുള്ളതാണ്. അതായത് ഫൈവ് പോയിൻറ്റ് നയൻ നയൻ ലാക്സിലായിരുന്നു ഇതിൻ്റെ വില ആരംഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കൂടുതൽ ഫീച്ചേഴ്സ് വന്നപ്പോഴും അതേ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഈ വാഹനം കിട്ടുമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ആ, കൂടുതൽ വേരിയൻസ് വന്നിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റിന് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് എക്സ്ഷോറൂം വില. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ടും വന്നിരിക്കുന്ന മാറ്റം? മുന്നിൽ ആരുമില്ല, ചാടി കയറി ഞാൻ ഭാഗത്തെ മാറ്റങ്ങൾ പറയാം. പ്രധാനമായിട്ടും മാറ്റം വന്നിരിക്കുന്നത് ഗ്രില്ലിൻ്റെ ഭാഗത്താണ്. അതും ഈ പറഞ്ഞ പോലെ അങ്ങനെ വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാവുന്ന മാറ്റങ്ങളല്ല. ഈ ഭാഗത്തേക്ക് ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം കടന്നു വന്നിരിക്കുന്നു. നേരത്തെ ഇത് ഫുൾ ഒരു ക്രോം ഫിനിഷുള്ള ഭാഗമായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ബ്ലാക്ക് ഫിനിഷ് വന്നിട്ടുണ്ട്. ഗ്രില്ലിൻ്റെ ഡിസൈനിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പക്ഷേ മൊത്തത്തിൽ ഈ സൈഡിൽ വന്നിരിക്കുന്ന ബ്ലാക്ക് ഫിനിഷും അതുപോലെ ഈ ഒരു ക്രോം ഫിനിഷ് ചുരുങ്ങുകയും കൂടി ചെയ്തപ്പോഴത്തേക്കും കുറച്ചുകൂടി അഗ്രസീവായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ഹെഡ്ലാമ്പിൻ്റെ സ്ഥാനം അല്പം കൂടി ഇങ്ങോട്ട് ഉള്ളിലേക്ക് കടന്നു. അതായത് ഇതിപ്പോൾ ഒരൊറ്റ ഒരു യൂണിറ്റായിട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരു ഒരു മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങൾ പഴയ മോഡൽ ഇതുമായിട്ട് നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകും, അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകാൻ ഇടയുമില്ല. എന്തായാലും ഡേറ്റ റണ്ണിങ് ലാമ്പും അതുപോലെ തന്നെ ഈ ഭാഗത്ത് കാണുന്ന ഈ ഒരു സ്റ്റീൽ ഫിനിഷും അതെല്ലാം പഴയ മോഡലിൽ കണ്ടത് തന്നെയാണ്. ഏറ്റവും താഴെയായിട്ട് വരുമ്പോൾ ബമ്പറിൻ്റെ പോർഷനിൽ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബുൾബാർ പോലെ തോന്നിക്കുന്ന ഭാഗമൊക്കെയാണ് വന്നിരിക്കുന്നത്. അതിൽ സ്റ്റീൽ ഫിനിഷും അതിൻ്റെ താഴെ ഒരു സ്കിഡ് പ്ലേറ്റ് പോലൊരു ഭാഗവും വന്നിരിക്കുന്നു. ഫോഗ് ലാമ്പ് ഏറ്റവും താഴെ ഇവിടെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബോണറ്റിൻ്റെ ഈ ഒരു ബൾജുകൾക്കൊക്കെ ചെറിയ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായ വ്യത്യാസം സത്യം പറഞ്ഞാൽ പഴയ വാഹനം കൂടെ ഇട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. എങ്കിൽ പോലും ബോൾഡായിട്ടുള്ള എലമെൻറ്റ്സ് ഒക്കെ കുറച്ചുകൂടെ വർദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ കുറച്ചുകൂടി ബോൾഡ് ലുക്കിംഗ് ആയിട്ടുണ്ട്. ഏതായാലും മുൻഭാഗം ഒന്നുകൂടി ഒന്ന് ഉരുട്ടിയെടുത്തു എന്ന് തോന്നുന്നുണ്ട്. അത് അത് ഞാനീ പറഞ്ഞ പോലെ പഴയ മോഡലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ വ്യക്തമാകും. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നത് ഒരു ചെറിയ മാറ്റം സംഭവിച്ച അലോയ് വീൽ ഡിസൈനാണ്. ചെറിയ മാറ്റം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതുപോലെ വളരെ ബോൾഡായിട്ടുള്ള ഈ ഒരു ക്ലാഡിങ് കാണാം നമുക്ക് വീൽ ആർച്ചിൽ. നിസാൻ മാഗ്നൈറ്റ് എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ഈ സൈഡിലും കാണാം.
ബ്ലാക്ക് ഫിനിഷാണ്. ഇതിപ്പോൾ ഡ്യുവൽ ടോൺ വാഹനമാണ്. ഇതിന് ബ്ലാക്ക് ഫിനിഷാണ് ഇപ്പോൾ സൈഡ് വ്യൂ മിറേഴ്സിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് നമുക്കിപ്പോൾ കാണാം. ഏറ്റവും താഴെയായിട്ട് ആ, മറ്റൊരു ഭാഗം റണ്ണിംഗ് ബോർഡിൻ്റെ മുകളിലായിട്ട് കാണുന്ന ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഒരു ഒരു പ്ലേറ്റ് അങ്ങേ അറ്റം വരെ നീളുന്നുണ്ട്. അതുപോലെ സ്റ്റീൽ ഫിനിഷാണ് ഡോർ ഹാൻഡിലിന് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ കീയും മറ്റും വന്നിട്ടുണ്ട് പുതിയ മാഗ്നൈറ്റിന്. അതായത് നമ്മൾ വാഹനത്തിൻ്റെ ഉൾ അടുത്തേക്ക് വരുമ്പോൾ തന്നെ വാഹനം അൺലോക്ക് ആകുന്നു. അതുപോലെ തന്നെ ഒരു സിക്സ്റ്റി മീറ്റർ അടുത്ത് വരുമ്പോൾ തന്നെ വേണമെങ്കിൽ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. കൂടാതെ നമ്മൾ വാഹനം ഓഫ് ചെയ്ത് ഇറങ്ങി നടന്നു പോകുമ്പോൾ സ്വയം ആ, ഇത് ഡോറെല്ലാം ലോക്കാകുന്ന സംവിധാനം അതിപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാലും സൈഡ് പ്രൊഫൈലിൽ മറ്റ് ചേഞ്ചസ് ഒന്നും നിങ്ങൾക്ക് വ്യക്തമാകില്ല, കാരണം മറ്റ് ചേഞ്ചസ് ഒന്നും തന്നെ ഇല്ല. റൂഫ് റെയിൽ ഇവിടെ സ്റ്റീൽ ഫിനിഷിൽ വന്നിരിക്കുന്നു. ആ, അതുപോലെ തന്നെ ഈ ബോഡി ബൾജുകൾക്കും ഒന്നും വ്യത്യാസം സംഭവിച്ചിട്ടില്ല. ഇനി പിൻഭാഗത്തേക്ക് വരുമ്പോഴാണ് കുറച്ചെങ്കിലും മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പുതിയ ടെയിൽ ലാമ്പ് ഒരു ഡിസൈൻ വന്നു എന്നുള്ളതാണ്. ഡിസൈൻ അല്ല, പ്ര- പ്രധാനമായിട്ടും ഇതിൻ്റെ ഉള്ളിലെ എലമെൻസിലൊക്കെ വ്യത്യാസം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി, മുൻഭാഗത്ത് <clears throat> ഹെഡ്ലാമ്പിൻ്റെ ഉള്ളിലും കുറച്ച് ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അത് തന്നെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നു. ഇവിടെ ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗത്തിനുള്ളിൽ വളരെ ഭംഗിയുള്ള എലമെൻസൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് സി വി ടി ട്രാൻസ്മിഷനുള്ള ടോപ്പ് എൻഡ് മോഡലാണ് ഇവിടെ കിടക്കുന്നത്. ഇതിപ്പോൾ ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ഇവിടെ കാണുന്ന ഈ ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കുമ്പോൾ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് നമ്മൾ കണക്ട് ചെയ്ത് അങ്ങനെ ഒരു ഭാഗം ഉള്ളതല്ല. ഇവിടെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു റിയർ സ്പോയിലറുണ്ട്, സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു, അതുപോലെ ഷാർക്ക് ഫിൻ ആൻറ്റിനയുണ്ട്. പിന്നെ ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഡീഫോഗറുണ്ട്, അതുപോലെ തന്നെ വൈപ്പറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒന്ന് ബൂട്ട് തുറന്ന് കാണാം. യാതൊരു വ്യത്യാസവും സംഭവിച്ചിട്ടില്ല. അതായത് ഇതിൻ്റെ പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ഡയമെൻഷൻസിലൊന്നും മാറ്റം വരാത്ത സാഹചര്യത്തിൽ അത്തരം മാറ്റങ്ങളൊന്നും തന്നെ ഉൾഭാഗത്തും ഒന്നും പ്രതീക്ഷിക്കണം. ഉൾഭാഗത്ത് വെച്ചാൽ സൈസിൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ അപ്ഹോൾസ്റ്ററി മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഉൾഭാഗത്ത് കണക്ടിവിറ്റി ഫീച്ചേഴ്സിൽ കുറേ മാറ്റം വന്നിട്ടുണ്ട്. എല്ലാ ആ, മോഡലുകളും സിക്സ് എയർ ബാഗ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾ കൂടി നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും അഡാസ് ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, കാരണം ഇത് ആ ഒരു സെഗ്മെൻറ്റിൽ പെടുന്ന വാഹനവുമല്ല. അപ്പോൾ നമുക്കിനി തിരക്ക് കു- കുറയുമ്പോൾ ഒന്ന് ഉൾഭാഗത്തെ കാര്യങ്ങൾ കൂടി ഒന്ന് കാണാം. ഇൻറ്റീരിയറിൻ്റെ ലേഔട്ടിലൊന്നും വലിയ വ്യത്യാസമൊന്നും സംഭവിച്ചിട്ടില്ല. ആ, പക്ഷേ കുറച്ച് സോഫ്റ്റ് ടച്ചായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നു. അതുപോലെ ഈ കളേഴ്സ് പാടെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ വളരെ പ്രീമിയം എന്ന് പറയാവുന്ന കളറാണ് വന്നിരിക്കുന്നത്, ദാ ഈ കാണുന്ന നിറം. അതുപോലെ തന്നെ സീറ്റിലാണെങ്കിൽ ബ്ലാക്ക് ഫിനിഷ് വന്നിരിക്കുന്നു. ബാക്കി ഈ ഭാഗങ്ങളെല്ലാം നിങ്ങൾ കണ്ടിരിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഈ സ്ക്രീനിലൊക്കെ കുറേ കാര്യങ്ങൾ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അതായത് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് കുറച്ചുകൂടി ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിന്നെ ഒരു ടെൻ ലിറ്ററിൻ്റെ ഗ്ലൗ ബോക്സ്, അത് കൂൾഡാണ്, ചിൽഡായിട്ടുള്ള ഗ്ലോ ബോക്സ് വന്നിരിക്കുന്നു. ഈ ഭാഗമൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് നിസാൻ മാഗ്നൈറ്റിൻ്റെ കാര്യത്തിൽ. അതിൽ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ഇവിടെ വയർലെസ് ചാർജിങ് പാഡാണ് നമ്മൾ കാണുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകൾ, റോട്ടറി സ്വിച്ചുകളും അതുപോലെ കുറച്ച് ടോഗിൾ സ്വിച്ചസൊക്കെ ഇവിടെ കാണാം. അതുപോലെ ഇവിടെ വീണ്ടും മൊബൈൽ ഫോൺ സൂക്ഷിക്കാൻ രണ്ട് ചാർജിങ് പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. ഇതിപ്പോൾ സി വി ടി ട്രാൻസ്മിഷൻ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഗിയർ ലിവറാണ് ഈ കാണുന്നത്. അതിനൊക്കെ ഭംഗിയുള്ള ഫിനിഷൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഭംഗിയായിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസ്. സീറ്റിൻ്റെ കാര്യത്തിൽ ഏറ്റവും പുതിയ ലെതററ്റ് സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. കമ്പനി പറയുന്നത് ഇത് പെട്ടെന്ന് ചൂടാകില്ല എന്നുള്ളതാണ്. സാധാരണ വാഹനങ്ങൾ വെയിലത്ത് കിടക്കുമ്പോൾ പെട്ടെന്ന് ചൂടാകുമെങ്കിൽ അങ്ങനെ ചൂടാകില്ല എന്നാണ് അവകാശപ്പെടുന്നത്. നമുക്ക് അറിഞ്ഞുകൂടെ എന്താണെന്ന്. എന്തായാലും ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും സീറ്റിന് കൊടുത്തിട്ടില്ല. ഹൈറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം മാനുവലിയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഇതിനകത്തുണ്ടായിരുന്ന നേരത്തെ ജെ ബി എല്ലിൻ്റെ ഒരു മ്യൂസിക് സിസ്റ്റം ആയിരുന്നെങ്കിൽ അത് മാറിയിട്ട് ഇപ്പോൾ ആർക്കമിസിൻ്റെ നല്ലൊരു മ്യൂസിക് സിസ്റ്റം വന്നിട്ടുണ്ട്. അതിൽ നാല് സ്പീക്കേഴ്സും ട്വീറ്റേഴ്സും ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു എ സി വെൻറ്റുകൾ പോലുള്ള കാര്യങ്ങളുടെ ഒന്നും ഒരു ഒരു മാറ്റവും അതിൻ്റെ ഒന്നും ഡിസൈനിലൊന്നും സംഭവിച്ചിട്ടില്ല. അതിൽ അതേപടി തന്നെയുണ്ട്. അതുപോലെ തന്നെ സ്ക്രീനിൻ്റെ പൊസിഷനായാലും അത്തരം കാര്യങ്ങളിലൊന്നും മാറ്റം വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഇന്നലെ കിയയുടെ വാഹനം ഷൂട്ട് ചെയ്തപ്പോൾ ഉള്ള പോലെ തന്നെ ഇവിടെ കീ ഒന്നും വെച്ചിട്ടില്ലാത്തതൊന്നും ഓപ്പൺ ചെയ്ത് ഓൺ ചെയ്ത് കാണിക്കാൻ സാധിക്കുന്നില്ല. സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ സ്റ്റിയറിംഗ് വീലിൽ മാറ്റം സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ പുതിയ സ്റ്റിച്ചിങ് ഒക്കെ വന്നിരിക്കുന്നു. ലെതർ റാപ്ഡാണിപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ മുന്നിൽ കാണുന്ന സ്ക്രീനിൻ്റെ കൺട്രോളുകളും ഇവിടെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ കൺട്രോളൊക്കെ കൊടുത്തിരിക്കുന്നു. ടി എഫ് ടി സ്ക്രീനിൽ ടയർ പ്രഷർ മോണിറ്റർ സിസ്റ്റം പോലുള്ള കാര്യങ്ങളെല്ലാം എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ കോമൺ ആയിട്ട് വന്നിരിക്കുന്നു. അതും ഇപ്പോൾ ഓണാക്കി കാണിക്കാൻ സാധിക്കില്ല. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് ഇവിടെ കാണാം. അതുപോലെ ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഡോർ പാഡിൽ ഒരു പുതിയ ഡിസൈൻ എലമെൻ്റ് ഒക്കെ വന്നിരിക്കുന്നു. തീമൊക്കെ വന്നിരിക്കുന്നു. അത് ഭംഗിയായിട്ടുണ്ട്. അതിൽ മാഗ്നൈറ്റ് എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. വൺ ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ അവിടെ വെക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും പറയാനില്ലെങ്കിലും കുറേ കൂടി റിഫ്രഷ് ആയിട്ടുണ്ട്. തന്നെയുമല്ല ഈ ഒരു ചെറിയ ചില എന്താ പറയുക അഡീഷൻസ് ഒക്കെ വന്നിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇൻറ്റീരിയർ അതിലും ഭംഗിയായിട്ടുണ്ട്. അതിൽ സൺറൂഫ് പോലുള്ള കാര്യങ്ങളൊന്നും പുതിയ മോഡലിലും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പിൻഭാഗത്തിരിക്കുകയാണ്. പിൻഭാഗത്തിരിക്കുമ്പോൾ പ്രധാനമായിട്ടും കാണുന്ന മുൻഭാഗത്തിന് സമാനമായ രീതിയിലുള്ള കളേഴ്സാണ്. തീർച്ചയായിട്ടും മനോഹരമായ കളേഴ്സാണ്. അത് മനസ്സിന് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. ഗ്രിപ്പുള്ള സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല തൈ സപ്പോർട്ടുണ്ട്. പിന്നെ ഇവിടെ സാമാന്യം വലിയ cup ഹോൾഡറുണ്ട്.
Among the updates, you have new seats as new upholstery. You get nice bolstering over here, and the matching color palette has been introduced.
ഇവിടെ മൊബൈൽ ഫോൺ വെക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ദാ charging point, പിൻഭാഗത്തേക്ക് എ സി വെൻറ്റ് കൊടുത്തിരിക്കുന്നു.
You get this hexagonal design which adds uh, extra character, extra premiumness.
എന്തായാലും രണ്ട് പേരെ ഇരിക്കാനാണ് കമ്പനി ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. കാരണം രണ്ട് head റെസ്റ്റാണ് കൊടുത്തിരിക്കുന്നത്.
How do you like it?
പിൻപാട്ടിലേക്ക് നോക്കിയാൽ കാണാം അവിടെയൊക്കെ ചെറിയ ചില എലമെൻറ്റ്സ്, ഭംഗിയുള്ള ചില ഡിസൈനുകളൊക്കെ വന്നിരിക്കുന്നു.
Let us know. Uh, I particularly like this new color tone. Let us know in the comments.
എന്തായാലും നല്ല നിലവാരം, നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും നമുക്ക് കൂടുതൽ തോന്നുന്നുണ്ട്.
What do you think about it?
അതുപോലെ പുതിയ ആർക്കമിസ് സിസ്റ്റത്തിൻ്റെ ആ ഒരു മ്യൂസിക് സിസ്റ്റത്തിൻ്റെ സ്പീക്കർ നമുക്ക് ഇവിടെ കാണാം. അതുപോലെ ഒരു ഒരു വൺ ലിറ്റർ ബോട്ടിൽ അവിടെ വയ്ക്കാൻ സാധിക്കും. മറ്റ് മാറ്റങ്ങളൊന്നും തന്നെ പറയാനില്ല. എന്തായാലും മാഗ്നൈറ്റിൻ്റെ കാര്യത്തിൽ നിങ്ങളെല്ലാവരും ഇഷ്ടംപോലെ ഇരുന്ന് യാത്ര ചെയ്യുന്ന വാഹനമായതുകൊണ്ട് തന്നെ പിൻഭാഗത്ത് കൂടുതൽ സ്പേസ് ഒന്നും വന്നിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും. മറ്റ് എല്ലാ തരത്തിലും പിൻഭാഗവും നന്നായിട്ടുണ്ട്.
ഞാനിപ്പോൾ ഈ വാഹനം ഇവിടെ ലോഞ്ച് ചെയ്ത സമയത്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇട്ടപ്പോൾ പലരുടെയും കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചേഞ്ചസ് കണ്ടുപിടിക്കാൻ ചേട്ടൻ കുറച്ച് കഷ്ടപ്പെടുമല്ലോ എന്നായിരുന്നു. തീർച്ചയായിട്ടും കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. കാരണം അത്രയധികം ചേഞ്ചസ് ഒന്നും ഈ വാഹനത്തിൽ സംഭവിച്ചിട്ടില്ല. എങ്കിൽ പോലും ഒന്ന് റിഫ്രഷ് ആയി എന്നാണ് പറയുന്നത്. പക്ഷേ ഫീച്ചേഴ്സിൻ്റെ കാര്യം തീർച്ചയായിട്ടും വർദ്ധിച്ചു. വില വർദ്ധിച്ചില്ല എന്നുള്ളതും ഒരു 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 ഗംഭീര കാര്യമായിട്ട് തോന്നുന്നു. കാരണം ഫീച്ചേഴ്സ് കൂടുമ്പോൾ സാധാരണയായിട്ട് ഫേസ് ലിഫ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ വില വർദ്ധിപ്പിക്കുന്ന പതിവാണ് നമ്മുടെ വാഹന നിർമ്മാതാക്കൾക്കുള്ളതെങ്കിൽ വില വർദ്ധിച്ചിട്ടില്ല എന്നുള്ളൊരു വലിയ കാര്യം തന്നെയാണ്. ഈ സെഗ്മെൻറ്റിൽ പെടുന്ന മറ്റ് പല വാഹന നിർമ്മാതാക്കളുടെയും വാഹനങ്ങളിൽ കാണുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ഏറ്റവും പുതിയ മാഗ്നറ്റിലും കാണുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. എന്തായാലും ഒരു മോഡൽ കൊണ്ട് തന്നെ ഇത്രയും പേരെ തൃപ്തിപ്പെടുത്താൻ പറ്റുക എന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്. ഒന്നര ലക്ഷം കസ്റ്റമേഴ്സ് ഈ ഒരു വാഹനം കൊണ്ട് മാത്രം നിസാൻ ഇന്ത്യയിലുണ്ടായി. നിസാൻ ജീവിക്കുന്നത് തന്നെ ഈ ഒരു വാഹനം വെച്ചാണ്. എന്തൊരു ധൈര്യമാണ് ഈ വാഹന നിർമ്മാണ കമ്പനിക്കെന്നാണ് ഞാൻ ആലോചിച്ചത്. എന്തായാലും അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ അഞ്ച് മോഡലുകളാണ് വരാൻ പോകുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇൻക്ലൂഡിങ് this അഞ്ച് മോഡലാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിസാൻ കൂടുതൽ ശക്തമായിട്ട് ഇന്ത്യയിലെന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം പതിനഞ്ച് വർഷമായിട്ട് നിസാൻ ഇന്ത്യയിലുണ്ട് എന്നുള്ളതും അമ്പരപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നമുക്ക് ഇതിനൊരു വിശദമായ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. വലിയ മാറ്റങ്ങളൊന്നുമില്ല, എങ്കിൽ പോലും റിഫ്രഷ്ഡ് ആയിട്ടുള്ള മാഗ്നൈറ്റ് ഓടിച്ചു നോക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ആവശ്യമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഡൽഹിയിൽ നിന്നും എല്ലാവർക്കും ബൈ.